ഏകീകൃത കുർബാനയിൽ നിന്ന് പിന്നോട്ടേയില്ല എന്ന് മാർ ജോസഫ് പാംപ്ലാനി. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വികാരിയായി ചുമതലയേറ്റ ശേഷം സംസാരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. വൈദികർ സമരം അവസാനിപ്പിക്കണമെന്നും മാർ പാംപ്ലാനി അഭ്യർത്ഥിച്ചു.
തർക്കം പരിഹരിക്കുന്നതിന് മുൻധാരണയില്ലാതെ ശ്രമിക്കുമെന്ന് ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ജൂലൈ ഒന്നിലെ സമവായ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല. പള്ളികളിൽ ഞായറാഴ്ചകളിൽ ഒരു ഏകീകൃത കുർബാനയെങ്കിലും നിർബന്ധമായും അർപ്പിക്കണം. വിശ്വാസികളെ കേൾക്കും. നിലവിലെ കൂരിയ അംഗങ്ങൾ തുടരുമെന്നും വൈദികർ സമരം അവസാനിപ്പിക്കണമെന്നും ആർച്ച് ബിഷപ്പ് അഭ്യർത്ഥിച്ചു.
ഞായറാഴ്ചകളിലെ നിശ്ചിത സമയങ്ങളിലുള്ള വിശുദ്ധ കുർബാനയിൽ ഒരു കുർബാനയെങ്കിലും ചൊല്ലുന്ന വൈദികർക്കെതിരായി മറ്റ് നടപടികൾ ഉണ്ടാവില്ല എന്ന് മുൻകൂട്ടി അറിയിച്ച കാര്യമാണ്. ആ അറിയിച്ച കാര്യം തുടരാൻ തന്നെയാണ് സിനഡ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ മാറ്റമില്ല. അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെ ഞങ്ങൾ ഈ വിഷയങ്ങളെക്കുറിച്ച് ശാന്തമായും സ്നേഹബുദ്ധിയ മുൻധാരണകളില്ലാതെ ചർച്ചകൾക്ക് തയ്യാറാണ്. നിങ്ങൾ ഇങ്ങനെ സമരം ചെയ്യേണ്ട യാതൊരു സാഹചര്യവുമില്ല. നിങ്ങളുടെ വിചാരങ്ങളെയും വികാരങ്ങളെയും പൂർണ്ണമായും സിനഡ് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ദയവായി സമരങ്ങൾ അവസാനിപ്പിക്കുക എന്നാണ് എനിക്ക് സ്നേഹബുദ്ധിയ പറയാനുള്ളത്.
സിനഡ് ഏൽപ്പിച്ച ചുമതലയാണ് താൻ നിർവഹിച്ചതെന്നും ആരെയും ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും സ്ഥാനമൊഴിഞ്ഞ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ പറഞ്ഞു.
ഞാൻ സഭ എന്നെ ഏൽപ്പിച്ച കാര്യത്തോട് വിശ്വസ്തയോടുകൂടി ആത്മാർത്ഥമായിട്ട് എൻ്റെ മനസാക്ഷിയിലെ എല്ലാ വൈദികരെയും എറണാകുളത്തെ വിശ്വാസ സമൂഹത്തെയും സന്യസ്തരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ പരിശ്രമിച്ചു. എന്തെങ്കിലും കുറവുകൾ എൻ്റെ ഭാഗത്തുനിന്ന് ആർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് മാപ്പ് ചോദിക്കുന്നു. ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഞാൻ ആരെയും വേദനിപ്പിക്കാനായിട്ട് പരിശ്രമിച്ചിട്ടില്ല.
മാർ പാംപ്ലാനി ചുമതലയേറ്റതോടെ പ്രശ്നത്തിന് പരിഹാരമാവുമെന്ന പ്രതീക്ഷയിലാണ് വിമത വൈദികരും ഒരു വിഭാഗം വിശ്വാസികളും. Kerala vision news, Kochi.